Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ഇന്നത്തെ എനർജി നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണ്. ആദ്യം തന്നെ വന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം ആണ്. സമയം ഒരു നിങ്ങളുടെ പാസ്റ്റിലെ എന്തോ ഒരു കാര്യങ്ങൾ, അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് കർമ്മയാണ്. അപ്പോൾ നിങ്ങളുടെ ഏത് കർമ്മഫലമാണ് നിങ്ങൾക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിലെ ശരിക്കും മറ്റുള്ളവരെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. ഹീലിംഗ് എനർജി ഉള്ള ആൾക്കാരായിരിക്കാം. ശരിക്കും ഒരു ഇതൊരു ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഒരു ഹൈലി ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള തേർഡ് I ഒക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു ആളാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പോൾ ശരിക്കും നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസ് ഇപ്പം ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഈ ഒരു ടാരോയൊക്കെ കാണാൻ പറ്റിയത്, കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ വർക്കിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതിൽ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത പ്രാർത്ഥന എന്താണോ, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്, ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിലൂടെ തന്നെ ഒരു ഇതിൻ്റെ മറുപടി കിട്ടുമായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കർമ്മ നല്ലതാണ് എന്ന് കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ നല്ല കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മയ്ക്ക് ഇപ്പോൾ നല്ല റിസൾട്ട് വരാൻ പോകുന്നു. അപ്പം നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെ അല്ല എന്നാണ് ഇന്നേ ദിവസം ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക.
ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ പല ആൾക്കാരും നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളായിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഒരു നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ടായിരിക്കാം, ചിലപ്പോൾ പാ പാർട്ട്ണറെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാ ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു റെസ്പെക്റ്റും സ്നേഹമൊക്കെ മറ്റുള്ളവർ ചിലപ്പോൾ ഇപ്പം അത് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഏതെങ്കിലുമൊക്കെ ഒരു ഇൻസിഡൻറ്റിലൂടെ നിങ്ങൾക്ക് ഈ സമയം നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്റ്റെബിലിറ്റി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതെന്ത് തന്നെ ആയാലും. യെസ്, സിക്സ് ഓഫ് പെന്റക്കിളാണ്, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ. നിങ്ങൾ ചെയ്ത കർമ്മ അത് എന്ത് തന്നെ ആയാലും അത് ശരിക്കും ഈക്വൽ അളവിൽ നിങ്ങളിലേക്ക് എത്തുന്നൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളൊരു ഒരു റിലേഷൻഷിപ്പിലായിരുന്നു, ആ ഒരാളോട് നിങ്ങൾ ഒരുപാട് സ്നേഹം, സിൻസിയർ ആയിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ തിരിച്ച് അതുപോലെ നിങ്ങൾക്ക് ഡിസേർവ് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ഒന്നും തന്നെ തിരിച്ച് തന്നിട്ടില്ല എങ്കിൽ, നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ആ ഒരു കർമ്മ ദൈവം കാണുന്നുണ്ട്. ആ ഒരു കർമ്മഫലം നിങ്ങൾക്ക് ഈ സമയത്ത് തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ ഇത് നിങ്ങൾ പണ്ട് കൊയ്തത് ഇപ്പൊ വിളവെടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് എന്ത് തന്നെയായാലും ചിലപ്പോൾ നിങ്ങൾ ഒരു വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് നിങ്ങൾ ജോലി ചെയ്തിരുന്നെങ്കിൽ അതിനൊരു എഫേർട്ടും നിങ്ങൾക്ക് അതിന് ഒരു തക്കതായ, നിങ്ങൾ ഇട്ട എഫേർട്ടിന് തക്കതായ ഒരു വാല്യൂവും മറ്റുള്ളവർ നിങ്ങൾക്ക് തന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ്, അപ്പം നിങ്ങൾ എന്താണ് അവിടെ ചെയ്തിരുന്നത് എന്ന് ഇപ്പോൾ അത് മനസ്സിലാക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അല്ലാതെ ഹാർഡ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിലും അവർക്ക് വേണ്ടത്ര മാർക്ക് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയം നിങ്ങളുടെ ഹാർഡ് വർക്കിന് നിങ്ങൾക്ക് തിരിച്ച് അത് സെയിം റിസൾട്ട് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ചിലപ്പോൾ ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും തിരിച്ച് നിങ്ങൾക്ക് വേണ്ടത്ര അതിന് അനുസരിച്ചുള്ള ഒരു റവന്യൂ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതിനനുസരിച്ചുള്ള ഒരു ആ ഒരു എത്രയാണോ നിങ്ങൾ ചെയ്ത് നിങ്ങളിട്ട എഫേർട്ടിനനുസരിച്ചുള്ള ആ പൈസ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, അത് കാണുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് ആണ്, നൊസ്റ്റാൾജിയൊക്കെ തോന്നുന്ന സമയമാണ്. അപ്പൊ പാസ്റ്റിൽ നിങ്ങൾ എന്തോ ആയിരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്ന നിങ്ങളുടെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു.
ചിലപ്പോൾ അത് വ്യക്തികളോടായിരിക്കാം, ചിലപ്പോൾ സാഹചര്യങ്ങളോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്തോട് നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടായിരുന്നിരിക്കാം. ഏ വേറെ ഏതെങ്കിലും രാജ്യത്തിലാണ് നിങ്ങൾ താമസിച്ചിരുന്നു എങ്കിൽ നിങ്ങളൊന്ന് അവിടെ ഒന്ന് പോകാൻ പറ്റിയെങ്കിൽ, എനിക്ക് അവിടെ കുറച്ച് ദിവസങ്ങളൊന്ന് താമസിക്കാൻ പറ്റിയെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികൾ വേറെ ഏതെങ്കിലും ബാംഗ്ലൂരോ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്താണ് പഠിച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ച് ദിവസമെങ്കിലും ഓ എനിക്ക് അവിടെ ഒന്ന് പോയി നിന്നിരുന്നെങ്കിൽ, നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ലവറോ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം വീണ്ടും ഒന്നുകൂടി ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അത് കിട്ടാത്തപ്പോൾ നിങ്ങൾക്കൊരു സങ്കടം തോന്നുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഏസ് ഓഫ് പെന്റക്കിളാണ്, പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പുതിയ നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ ബിസിനസ് തുടങ്ങുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്ത് അതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ടായിരിക്കാം. ന്യൂ ബിഗിനിങ്സ് ആണ് പലർക്കും. അല്ലെങ്കിൽ ചിലപ്പം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് വേണ്ടത്ര ഒരു ഏണിങ്സ് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ സമയം അവർക്ക് ശരിക്കും അതിൽ നിന്നൊരു ഫലം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ട് നിങ്ങൾ വേണ്ടത്ര അതിനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ ഒരു കാര്യം വീണ്ടും കൂടുതൽ നന്നായിട്ട് അത് ശ്രദ്ധിക്കണം. ബിസിനസ് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് എന്തെങ്കിലും വലിയ നഷ്ടം അതിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വളരെ കെയറിങ് കെയർ ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നപ്പോൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തു, നിങ്ങൾ ആ വേറൊരു പ്രശ്നത്തിൻ്റെ പിറകെ പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സോ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു കാര്യമോ നിങ്ങൾ ചെയ്തിരുന്ന ജോലിയോ കൃത്യമായിട്ട് നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റാതെ അതിൽ കുറച്ച് പിഴവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇല്ല എനിക്ക് അത് പാസ്റ്റിൽ ഞാൻ എത്രമാത്രം എഫേർട്ട് അതിനെടുത്തിട്ടുണ്ട്, എത്ര ആക്റ്റീവായിരുന്നു, ആ ഒരു കാര്യം ഇപ്പോഴും എനിക്ക് അത് വേണം എന്ന് ഞാൻ ഇനി അത് റീസ്റ്റാർട്ട് ചെയ്യുന്നു, പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം. ടു ഓഫ് പെന്റക്കിളാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ചില കാര്യങ്ങളിൽ ഒരു കൺഫ്യൂഷനുണ്ട്. ആ കൺഫ്യൂഷൻ എന്തിനാണെന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് പെന്റക്കിൾ, എന്തോ ഒരു കാര്യം തുടങ്ങുന്നതിൽ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ബിസിനസ് തുടങ്ങുന്ന കാര്യമായിരിക്കാം, അത് നന്നായിട്ട് പോവോ, അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുമോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ടെൻസ്ഡ് ആയിരിക്കുന്നു. ചില ആൾക്കാർ കേട്ടോ, ചില ആൾക്കാർ മാത്രം ഈ ഒരു പുതിയ തുടക്കം, ചിലപ്പോൾ തുടങ്ങിയൊരു ബിസിനസ് വലിയ ഗ്രോത്ത് ഇല്ലാതെ ആയപ്പോൾ ഉള്ളൊരു ടെൻഷനുമായിരിക്കാം. അതിൽ തുടങ്ങേണ്ടിയിരുന്നോ, ഇതിൻ്റെ പിറകെ പോകേണ്ടിയിരുന്നോ, അത് ശരിയായോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. നമുക്ക് ഈ ഒരു നോക്കാം ഇതിനെന്താണ് അഡ്വൈസ്, എന്താണ് നമുക്ക് കിട്ടുന്നത് നോക്കുക. ഡോഗ്സ് ആണ് getting together with friends. നിങ്ങൾ ചിലപ്പോൾ ഇത് നേരത്തെ നമ്മൾ കണ്ടാണല്ലോ, നിങ്ങൾക്കൊരു നിങ്ങൾ പണ്ട് പഠിച്ചിരുന്നതോ വർക്ക് ചെയ്തിരുന്നോ അതോ ആയിട്ടുള്ള ആ സ്ഥലത്തെ ഫ്രണ്ട്സ് നിങ്ങൾ വീണ്ടും ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. തീരുമാനിച്ച് ചിലപ്പോൾ ഇന്ന് നിങ്ങൾ അങ്ങനെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരിക്കാം. അതാണ് ഇവിടെ സിക്സ് ഓഫ് കപ്പ് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ചിലപ്പോൾ ഇന്നായിരിക്കാം അത് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കാണുന്നുണ്ട്. വാളാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. അപ്പം ചില ആൾക്കാർ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, നിങ്ങളിൽ നിങ്ങളെ ഒരു തെറ്റിദ്ധരിച്ച ഒരു സമയമുണ്ട്. ചിലപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ ചിലപ്പോൾ ഇന്ന് മാറുന്നുണ്ടായിരിക്കാം. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിച്ചു ചിലപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും മറ്റുള്ളവർ കാണാതിരുന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു കാര്യം, ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ചിലപ്പോൾ ഇന്ന് മാറുന്നുണ്ടായിരിക്കും. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നത്, ഹൈ പ്രീസ്റ്റസ് വന്നത്. അപ്പം മറ്റുള്ളവർക്ക് ഒരു ഒരു വെളിച്ചം വരുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. ഡോഗ് ഫാർ അവേ ആണ്. A distant friend is thinking of you എന്നാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ടിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫ്രണ്ടും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളും അവരും ചിന്തിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഫ്രണ്ടിനെ കുറിച്ചായിരിക്കും ചിലപ്പോൾ കാണണമെന്ന് ചിന്തിച്ചത്. നിങ്ങളവരെ ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ ഇരിക്കുന്നൊരു ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ആ വ്യക്തി തിരിച്ച് നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ലൈനാണ് ടൈം ടു ആക്ട്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇപ്പം ഒന്നും പറയണ്ട, അല്ലെങ്കിൽ ഇപ്പം ഒന്നും ചെയ്യണ്ട, ചെയ്യുന്ന അവർ ചെയ്യുന്നവർ ചെയ്തിട്ട് പോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്കെതിരായി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് നിങ്ങൾ അറിയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ചെയ്യുന്നവർ ചെയ്യട്ടെ, എനിക്കൊന്നിനും വയ്യാന്നിരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അങ്ങനെ അങ്ങ് വിട്ടു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, കൂടുതൽ വിട്ട് കൊടുത്തത് കൊണ്ടാണ് ഓരോ ആൾക്കാർ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഇത് ചോദിക്കണം, അല്ലെങ്കിൽ എനിക്കിത് അറിയാമെന്ന് അവരോട് പറയണം, അങ്ങനെയൊക്കെ ഉള്ളൊരു തീരുമാനം ചില ആൾക്കാർ എടുക്കുന്നുണ്ട്.
സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മന്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു കാര്യം എന്തെങ്കിലും ഒരു ചേഞ്ച് സെപ്റ്റംബർ മന്തിൽ ഉണ്ടാകാം, ഉണ്ടാകുമായിരിക്കാം. ഫാനാണ് റൊമാൻസ് സെലിബ്രേഷൻ ആൻഡ് പാർട്ടി. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളിനെ കാണുമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊരു സെലിബ്രേഷൻ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾ കുറച്ചൊരു എൻജോയ് ചെയ്യാനുള്ള ഒരു മൂഡാണ് ഇന്നേ ദിവസം ഉള്ളത്. ഇന്ന് വളരെ ഹാപ്പിയാണ് പലരും. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കുറേ കാര്യങ്ങൾക്ക് ഫലം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പേഴ്സണൽ റീഡിങ് പേയ്മെൻ്റ് ഉണ്ട്, ഫ്രീ അല്ല. അപ്പോൾ thank you എല്ലാവർക്കും. എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്ത് സമൃദ്ധിയും ഒക്കെ വരട്ടെ എന്ന് ആത്മാർത്ഥം പ്രാർത്ഥിക്കുന്നു. ബൈ. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.